പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?
പനിനീർപ്പൂക്കൾ ഈണം കിളി തന്നീണം
ഈണം കിളിതന്നീണം നീയും കേൾക്കുന്നുണ്ടോ? വന്നു
വന്നു നാം രണ്ടാളും.
രണ്ടാൾ കൊളമായി ചളകൊളമായി.
എനിക്ക് പാടാനറിയില്ല. ഇവരൊക്കെ പാടുന്ന കേട്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. പക്ഷെ ആ പാടാൻ ഇവരൊക്കെ പാടുന്ന കാണുമ്പോഴേ അറിയാതെ പാടാനൊന്ന് ശ്രമിക്കും.
പോരേണം നീ കൂടെ
ഇവിടെ വരെ
ഊ ടിങ് ടിങ് രണ്ട് രണ്ട് മാത്രം ഉണ്ടായിരിക്കണം.
ടിങ് ടിങ് ഉണ്ടല്ലേ?
ടിങ് ടിങ്. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ചെറ്റ ചെറ്റം ചെറ്റ ചെറ്റം.
ചേട്ടാ, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ
നോട്ടെ ചോദ്യം, ഒരു കാര്യം അറിയാം, ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചതാ.
I M I M വണ്ടി ഓടിക്കും
അല്ല, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ സംഗതി ഉണ്ടല്ലോ, ആ അത് നമ്മൾ ശരിക്കും നല്ല രീതിക്ക് യൂസ് ചെയ്താൽ അതൊരു ആ, നല്ല കാര്യമല്ലേ?
പിന്നില്ലേ. സോഷ്യൽ മീഡിയ വഴി ഒത്തിരി ഗുണങ്ങളുണ്ട്.
ആ
ഇപ്പം ജോലി ചെയ്യുന്ന ഒരാൾക്ക്
ആ
ഇപ്പോൾ വാട്സാപ്പ് തന്നെ, ഇപ്പോൾ ഒരാൾക്കൊരു പതിനാല്, ഇപ്പോൾ ഒരു കോൺട്രാക്ടർക്കോ അല്ലെങ്കിൽ ഒരു ജോലി ഏറ്റെടുക്കുന്ന ഒരു സൂപ്പർവൈസറിന് ഒരു നാലഞ്ച് സൈറ്റ് ഒരുപോലെ മാനേജ് ചെയ്യാൻ പറ്റും വാട്സാപ്പ് ഉണ്ടെങ്കിൽ.
ഉം, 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 ഉം.
കാരണം ചെയ്യുന്ന വർക്കിൻ്റെ ഫോട്ടോസ് അപ്പോഴപ്പോഴും ഇട്ട് കൊടുക്കുകയും അത് സജഷൻ കൊടുക്കുകയും അങ്ങനെ ചെയ്തുകൊണ്ട് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
Okay.
So communication is way made very easy with with WhatsApp, like social media.
ഉം, ഉം,
അങ്ങനെ വലിയ ഗുണമുണ്ട്. പിന്നെ മാർക്കറ്റ് ചെയ്യുന്നവർക്ക്, ഇപ്പം നമ്മളൊരു വീട് വിൽക്കാനിട്ടേക്കുന്നു, ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഡിസ്ട്രിക്റ്റിൽ എത്തിച്ചേരുന്നതിന് പകരം അത് ഓൾ കേരളം എത്തും, ഓൾ വേൾഡ് എത്തും.
ഉം, ഉം,
ഇപ്പോൾ ഒരു വീട് വിൽക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾ വേൾഡിൽ പരസ്യം ചെയ്യണമെങ്കിൽ ചെയ്യാമല്ലോ.
ഉം, ഉം.
അപ്പോൾ അതൊരു വലിയ സൗകര്യമല്ലേ, പ്രത്യേകിച്ച് വലിയ മുടക്കുമില്ല.
Yes.
So that's a very useful thing.
ഉം,
നമുക്ക് എന്തെങ്കിലും ഒരു ഹാക്ക്, ഇപ്പം നമ്മുടെ കറിവേപ്പില ചെടി, കറിവേപ്പിലല്ലേ, ഇപ്പം എന്തെങ്കിലും ഫംഗസോ അല്ലെങ്കിൽ ആ വെളുത്ത ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ ഒരു സാധനം വന്നു, നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാൽ ഒരു ഒരു പതിനായിരം ഹാക്ക് അപ്പം കിട്ടും.
ഉം. അതെ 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 അതെ. ഉം, അതെ.
ഇതിന് വെളുത്തുള്ളി, ഇതിന് വിനീഗറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചൂടാക്കി.
ഉം,
അപ്പോൾ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്.
ഉം,
അപ്പോൾ social media is not that evil that like everybody says. ഈ സോഷ്യൽ മീഡിയ ഈവിളാന്ന് പറയുന്നവർ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെയല്ലേ അത് പോസ്റ്റ് ചെയ്യുന്നത്, എന്നാലോചിച്ച് നോക്കി.
ഉം. യെസ്. അതെ അതെ.
അപ്പോൾ it's a very useful thing. പിന്നെ ഇപ്പം ഭക്ഷണം പോലും നമ്മൾ അമിതമായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ എന്നെ പോലെ ഇരിക്കും.
ഉം, ഉം.
അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ അല്ലെ ഭക്ഷണം വിഷമല്ലേ സത്യത്തിൽ.
ഏ, ഏ.
കാരണം ഫുഡ് പോയ്സണിങ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ അധികം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ, എന്താണ് ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ടാവുകയും നമ്മൾ തട്ടിപ്പോവുകയും ചെയ്യും. That's too much food. So food is also poison എന്ന് പറഞ്ഞാൽ അയ്യോ ഫുഡ് കഴിച്ചിട്ടാണ് എനിക്ക് വണ്ണം വെച്ചത്.
ഉം,
ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റൂ, ജീവിച്ചിരിക്കണേ ഫുഡ് കഴിക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ.
ഉം.
സോ എല്ലാവരും പണ്ടത്തെ ഒരു ചൊല്ലുണ്ട് മലയാളത്തിൽ, അമിതമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞത്.
ഓ, that's
അതാണ് ഇതിൻ്റെ സംഭവം. Social media is a good tool, but അത് അധികമായാൽ സോഷ്യൽ മീഡിയ is also വിഷം.
ഉം.
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം അധികമായാൽ അമൃതും വിഷം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാരാംശം.
Yes ma'am.
ഞാൻ എപ്പോഴും വിചാരിക്കും ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നമ്മൾ, ഞാൻ അങ്ങനെ എപ്പോഴും ആക്റ്റീവ് അല്ലല്ലോ. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇൻസ്റ്റ ഫോട്ടോസ് ഇടുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഈ ജോലിയുടെ ഭാഗമായിട്ട് നമ്മളെ നമ്മുടെ ഒരു പ്രസൻസ് എപ്പോഴും ഉണ്ടാവണമല്ലോ. പിന്നെ ഞാൻ നമ്മുടെ ഈ ഫാമിലി ഫോട്ടോസൊന്നും അധികം ഞാൻ ഇടാറില്ല. അപ്പോൾ അത് കുറച്ച് നാളിപ്പോൾ ഇടാഞ്ഞപ്പം സോഷ്യൽ മീഡിയയിൽ തന്നെ ന്യൂസ് വന്നു നമ്മൾ ഡിവേഴ്സായെന്നുള്ളതൊക്കെ, നമ്മുടെ ഫോട്ടോസ് കാണാഞ്ഞപ്പോൾ. അപ്പോൾ പക്ഷെ നമുക്കത് ഇപ്പോൾ ദേവേട്ടനായാലും മക്കൾക്കായാലും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ എക്സ്പോസ്ഡ് ആവാൻ ഇഷ്ടമില്ലാത്തവരാണ്. അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. നമ്മുടെ ഈ ന്യൂസൊക്കെ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അയ്യോ കുറച്ച് ഫോട്ടോസ് കാണാതായപ്പോഴത്തേക്ക് ആളുകൾ ഇങ്ങനെ ഒരു ന്യൂസ് അങ്ങനെ ചിന്തിച്ചു കൂട്ടിയല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ ചോദിച്ചതാണ്, what is social.
അല്ല, സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഈ ലോകത്തിന്, വിശാലമായ ഈ ലോകത്തിനെ ഒരു നമ്മുടെ കൈ കൈത്തലത്തിലേക്ക് ഒതുക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ലോകത്ത് എവിടെയുള്ള ഏത് കൾച്ചറും ഏത് ഫുഡും എന്തിനെക്കുറിച്ചും ഏത് സമയത്തും നമുക്ക് അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് അറിയാൻ പറ്റുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ. ഞാൻ തന്നെ ഇപ്പം പുസ്തകം വായിക്കുന്നതിന് പകരം പല കാര്യങ്ങളും ഈ ബ്ലോഗും പോഡ്കാസ്റ്റും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ തന്നെ പഠിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇതിലൂടെ കിട്ടുന്ന സാധനങ്ങളല്ലേ.
Yes,
അപ്പോൾ അതെല്ലാം മോശമെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇല്ല, ഉറപ്പായിട്ടും ഇല്ല.
പിന്നെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറയാം, ആർക്കെങ്കിലും ഗുണപ്രദമാണെങ്കിൽ പറയാം. അല്ല നമ്മൾ ബാത്റൂമിൽ പോയി നമ്മൾ കുളിച്ചു, നമ്മൾ മുടി വെട്ടി എന്നൊക്കെ എല്ലാം പറയേണ്ട ആവശ്യം അത് ഇത്തിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നി തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഉം. ഉം.
ആം, അല്ലെങ്കിൽ ആളുകളെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് പോസ്റ്റ് ചെയ്യുന്നത് തെറ്റൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം. Okay
So very go,
okay, nice nice talk, nice ഉത്തരം, nice Clarification.
nice talking you. പക്ഷേ ഇതിനുള്ള അപകടം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ അലഗരിതം എന്ന് പറയുന്ന സാധനം, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് പോസ്, ഒരു സെക്കൻഡ് ഒരു ഒരു മാറ്ററിലൊന്ന് ഒരു സബ്ജക്റ്റിൽ പോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ വന്നുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഇപ്പം ഞാൻ ഇടയ്ക്കൊരു പൂച്ച ഒരു ഒരു പുലിയെ ആക്രമിക്കുന്ന ഒരു സീനൊന്ന് ഒന്ന് കണ്ടു.
ആഹാ. ഉം.
ഇപ്പം ഞാൻ ഈ സാധനം തുറന്ന അപ്പം തന്നെ പൂച്ചകൾ ലോകത്തുള്ള എല്ലാ മൃഗങ്ങളെ അറ്റാക്ക് ചെയ്യുന്നതാണ് വരുന്നത്. അപ്പം ഞാൻ പ- ഞാൻ പറയാം, ഓ, പൂച്ച is A fantastic animal.
ഉം.
അപ്പോൾ ഇതൊരു ഇതൊരു സെലക്റ്റഡ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഏത് സബ്ജക്റ്റിൽ പിടിക്കുമോ അത് തന്നെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കൊരു ഒരു വെൽ റൗണ്ടഡ് ഇൻഫർമേഷനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ബയസ്ഡ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്.
ഉം. ആ.
അപ്പോൾ നമ്മൾ പലപ്പോഴും അഭിപ്രായം സ്വരൂപിക്കുന്നതിന് മുമ്പ് നമ്മൾ സോഷ്യൽ മീഡിയ എന്നാണ് അഭിപ്രായം സ്വരൂപിക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും വിചാരിച്ചോണം ബയസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്.
യെസ്. ഉം. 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 ഉം, ഉം.
അപ്പോൾ അത് നമ്മളെ തെറ്റിലേക്ക് നയിക്കും. അങ്ങനെ നമ്മൾ അത് കാരണം നമ്മൾ തെറ്റായിട്ടുള്ള കൺക്ലൂഷനിലേക്ക് പോകും.
Okay, okay, okay.
So we should always look at the good and bad side of a matter before we come to any conclusions.
ഉം, ഉം. അല്ല, അത് മാത്രമല്ല, ഇപ്പം നമ്മളിപ്പോൾ ഈ ചെറുപ്പക്കാരായ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെയൊക്കെ പ്രായമുള്ളവരുമൊക്കെ യങ്സ്റ്റേഴ്സ്, അവർ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര സജീവമായ ആൾക്കാരാണ്. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പോസ്റ്റുകളും കാര്യങ്ങളും എന്താ പറയുക, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അവരെ ലൈഫ് സ്റ്റൈലും ഒക്കെ. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഈ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല വശങ്ങൾ നോക്കിയാണ് പോസ്റ്റ് ചെയ്യുന്നത് പലപ്പോഴും. അപ്പം നമ്മളൊരു റീൽ ഇട്ടാൽ തന്നെ ഒരു പത്ത് റീൽ എടുത്തിട്ട് അതിൽ ഏറ്റവും നല്ലതാണ് റീൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്, അല്ലേ? അതല്ലേ ഇവർ കാണുന്നത്. അത് ഭയങ്കരമായിട്ട് ഈ നമ്മുടെ ലൈഫ് ഇതാണെന്ന് ചിന്തിച്ച് ഇപ്പം കുട്ടികളൊക്കെ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, ഈ റീൽസ് കാണുന്നതാണ് ലൈഫ് എന്ന് കൊ- ചിന്തിക്കുന്ന കുട്ടികളുണ്ട്.
ആ.
അപ്പോൾ അതേപോലെ തന്നെ ആകാനും അതുപോലെ ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ reels are reels, that's not life.
ഉം. അല്ല, അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ സംസാരത്തിലൊക്കെ കുട്ടികൾ അതിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ആവുന്നതായിട്ട്.
നമ്മളെല്ലാം നമുക്കെല്ലാം പറ്റുന്ന ഒരു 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 ഇന്നേറ്റായിട്ടുള്ള ഒരു ഫാലസി എന്ന് പറയുന്നത്, നമ്മൾ ഈ സംതിങ് is common, അതിപ്പോൾ എല്ലായിടത്തും കാണുന്നതല്ലേ, എന്താ വലിയ സംഭവം ഉണ്ടോ?
ഉം. ഉം. ഉം.
പണ്ട് കാണുന്ന ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് ഒരു ആണും പെണ്ണും കൂടെ കൈ പിടിച്ച് നടക്കുന്ന കാണാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു.
ഉം.
അല്ലെങ്കിൽ ഒരു മോട്ടോർ ബൈക്കിൽ പില്യൺ റൈഡ്സ് that was പെൺകുട്ടികൾ ചരിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ അത് മാറിയില്ലേ?
അതെ അതെ.
അപ്പോൾ രണ്ടുപേര് ചെയ്തപ്പോൾ മൂന്നാമത്തെ ആൾ ചെയ്യും, നാലാമത്തെ ആൾ ചെയ്യും. So it become it become it becomes normal.
ഉം. ഉം.
അപ്പോൾ കൂടുതൽ ആളുകൾ ഭൂരിപക്ഷം ചെയ്യുന്ന കാര്യങ്ങൾ അതെന്താണെങ്കിലും ശരി നോർമലായിട്ട് മാറും.
ഉം.
ഈ കേരളത്തിൽ പതുങ്ങിയും പാത്തും ഒക്കെയാണ് എല്ലാവരും ഇതിൽ കള്ളു കുടിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ ഇപ്പോൾ ഷെയർ ഇടുക അടിക്കുക എന്ന് പറയുന്നത് ഒരു It's A common thing.
ഉം. ഉം.
അതുകൊണ്ട് അതൊരു വലിയ പാപമായിട്ട് ഇപ്പോൾ കേരളത്തിലാരും കണക്കാക്കുന്നില്ല.
ഉം.
പിള്ളേരാണെങ്കിൽ രണ്ടെണ്ണം അടിക്കും എന്നുള്ള ഒരു ഒരു കൺക്ലൂഷനിലാണ്.
ഉം.
Because it became so എന്താ എന്താ പറയുക, ജനറലായിപ്പോയി.
ഉം. ഉം.
അതെവിടെ പോയാലും കാണാം, it's common.
ഉം.
അപ്പോൾ എന്ത് കോമൺ ആവുന്നു അത് ഓക്കെ ആണെന്നുള്ള വിചാരം നമുക്കുണ്ട്.
ഓക്കെ.
പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ ഉടനീളം ഇത് കാണുമ്പം we mistake that that's common, that's general.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു ഒരു ചെയ്യാൻ നമുക്ക് പിന്നെ ഒരു വിമുഖതയില്ല.
ഉം.
എല്ലാവരും ചെയ്യുന്ന കാര്യം ഞാനും ചെയ്തു എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരും.
ഉം, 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 ഉം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പം ഇതിനെക്കുറിച്ച് ചേട്ടന് ആധികാരികമായ അല്ലെങ്കിൽ ഒരു ഏഹ്, ഒരു എന്താ പറയുക, ഒരു ഒരു ലാസ്റ്റ് ഒരു ഒപ്പീനിയൻ എന്ന രീതി എന്താ ചേട്ടൻ പറയുന്നത്?
നേരത്തെ പറഞ്ഞില്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നമ്മൾ മിതമായിട്ട് കഴിച്ചാൽ നമുക്ക് വളരെ നല്ലൊരു ശരീരം കാത്തു സൂക്ഷിക്കാം. നല്ലൊരു ശരീരത്തിലൂടെ നല്ല മനസ്സുണ്ടാവും. ഭക്ഷണം കഴിക്കുന്ന പോലെ ഉള്ള ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയ. വലിച്ചു വാരി തിന്നാൽ നമ്മൾ പെടും. അതല്ല, നോർമലായിട്ട് ഉള്ള ഒരു, എന്താ പറയുക, ഒരു റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു യൂസ് ആണെങ്കിൽ it's a very useful thing. അതിനെ നമ്മൾ ഈ ഇതൊക്കെ പുരോഗതിയാണ്, ഇതെല്ലാം പുരോഗതിയാണ്. ഈ പുരോഗതിയെ നമ്മൾ തടഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ കൊണ്ട് നാട് നശിക്കുന്നു എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പണ്ട് നമ്മൾ എന്താ പറയണേ, ഈ എന്തിറങ്ങിയാലും, അതായത് ഒരു കമ്പ്യൂട്ടർ ഇറങ്ങിയാലും ഒരു എയർപ്ലെയിൻ കണ്ടുപിടിച്ചാലും കാറ് കണ്ടുപിടിച്ചപ്പോൾ പോലും അത് കത്തിക്കാൻ ശ്രമിച്ച ആളുകളുണ്ട്. കാരണം ഇതൊന്നും ശരിയാവത്തില്ല, റോക്ക് ആൻഡ് റോൾ ഡിസ്കുകളൊക്കെ കത്തിച്ച്, കാസറ്റ്സ് ഒക്കെ കത്തിച്ച് കളഞ്ഞ സംഭവങ്ങളൊക്കെ ഇല്ലേ? അതുപോലെ കമ്പ്യൂട്ടറൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞ സംഭവം നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ അതൊക്കെ പിന്നെ നമുക്ക് ഓപ്പർച്യൂണിറ്റികൾ പുതുതായിട്ട് തുറന്നു തന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് social media is opening up a lot of opportunity for us. പിന്നെ യെസ്, ചൂസ് വൈസ്ലി, അത്രേ ഉള്ളൂ.
ചൂസ് വൈസ്ലി അല്ലേ? Okay, thank you so much, Mister Devan Ayyankeril.
<laughs> Thank you very much, Miss Yamuna Rani <laughs> from P T P Nagar.
From Yamuna Rani from P T P Nagar. അത് ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഒരു ടാഗ് ലൈൻ ആയിരുന്നത്, Yamuna Rani from P T P Nagar. അപ്പോൾ ഓക്കെ ഡോക്ടറെ, അപ്പോൾ doctor നല്ല കുറച്ച് ഒപ്പീനിയൻസ് പറഞ്ഞു, നല്ല കാര്യം.
You You welcome, nurse.
ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും, ഞാൻ ഉൾപ്പെടെ ഉള്ളവർക്ക്.
Okay. <laughs> Alrighty.
ഓക്കെ.
Bye bye.